ഗേറ്റ് എത്തിയതും രുദ്രൻ ഡ്രൈവറോട് കാർ നിർത്താൻ പറഞ്ഞു. രുദ്രൻ അമനെ വിളിച്ചു. എന്താ ബോസ്? നീയും എൻ്റെ കൂടെ വരണം. Yes boss. Aman രുദ്രൻ്റെ കാറിൽ കയറിയിരുന്നു. അമനെ കണ്ടതും രുദ്രൻ ചെറുതായി അസൂയ തോന്നി. ഞാൻ അമനെ എൻ്റെ കൂടെ നിർത്തിയത് എന്തായാലും നന്നായി. അല്ലെങ്കിൽ ആ ഗൗരി ഇവൻ്റെ പിന്നാലെ ആയിരിക്കും. ഇനി എന്ത് വില കൊടുത്തും ഞാൻ അമനെ ഗൗരി നിന്ന് അകറ്റി നിർത്തിയിരിക്കും. ഗൗരി രുദ്രൻ്റെ വീട്ടിലിരുന്ന് ബോറടിച്ചു. ഇന്നലെ പരിചയപ്പെട്ടതാണ് ആ സുന്ദരനായ ബോഡി ഗാർഡ്സിനെ. ആ ബോഡി ഗാർഡ്സ് മാത്രമേ നല്ലവനായി ഇവിടെ ഉള്ളൂ. മറ്റേ ബോഡി ഗാർഡ്സൊക്കെ ആ ചെകുത്താനെ പോലെയാണ്. ഗൗരി ഗാർഡനിലെത്തി അവിടെ മൊത്തം നോക്കിയെങ്കിലും ഗൗരിക്ക് അവിടെ ഒന്നും അമനെ കാണാൻ കഴിഞ്ഞില്ല. ഈ ബോഡി ഗാർഡ്സ് എവിടെ പോയി? ഗൗരി ബോഡി ഗാർഡ്സിൻ്റെ അടുത്തേക്ക് ചെന്നു. അതെ, ഇന്നലെ ഇവിടേക്കൊരു സുന്ദരനായ ബോഡി ഗാർഡ്സ് ഉണ്ടായിരുന്നല്ലോ, ആ ബോഡി ഗാർഡ്സ് എവിടെ? മാഡം ചോദിച്ചത് അമനെ കുറിച്ചാണോ? അമൻ. ഗൗരി കുറച്ചേരം ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്കവൻ്റെ പേരറിയില്ല. ഓക്കെ, ഇവിടെ ഇപ്പോൾ എല്ലാ ബോഡി ഗാർഡ്സും ഉണ്ട്. ഇവിടെ ഇല്ലാത്തത് അമൻ മാത്രമാണ്. ഇന്ന് ബോസ് അമനെ ബോസിൻ്റെ കൂടെ ഓഫീസിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. ഗൗരി ഒന്ന് മൂളിക്കൊണ്ട് അകത്തേക്ക് നടന്നു. ഓഫീസിൽ, സാർ ഇന്നുച്ചക്കൊരു മീറ്റിംഗ് ഉണ്ട്. ഓക്കെ, ആ പ്രൊജക്റ്റ് ഓക്കെ അല്ലേ? യെസ് സാർ, എല്ലാം ഓക്കെയാണ്. രുദ്രൻ്റെ കണ്ണുകൾ അപ്പോഴും പുറത്തു നിൽക്കുന്ന അമലിലായിരുന്നു. അവനെ കാണും തോറും രുദ്രൻ്റെ മുഖം ചുവന്ന് തുടുത്തു. അമനെ കണ്ട് ഓഫീസിലുള്ള പെൺകുട്ടികൾ അവനെ നോക്കിയിരുന്നു. സ്റ്റാഫുകൾ അവൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് പറയുന്ന കേട്ട് രുദ്രൻ അവൻ്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. അമൻ, അവനെന്താ പ്രത്യേകത? ഗൗരി ഇവനെക്കുറിച്ച് പറയുന്നുണ്ട്. എല്ലാ പെൺകുട്ടികളും ഇങ്ങനെയായിരിക്കും. ആണിൻ്റെ സൗന്ദര്യത്തിൽ അവർ ലയിച്ചിരിക്കും. സാർ, സാറിൻ്റെ ബോഡി ഗാർഡ്സ് ആണോ അവിടെ നിൽക്കുന്നത്? എന്തൊരു ഭംഗിയാണ് ബോഡി ഗാർഡ്സിനെ കാണാൻ. രുദ്രൻ കാർത്തികിനെ കൂർപ്പിച്ചു നോക്കി. അമനെക്കുറിച്ച് കാർത്തിക് പ്രശംസിച്ചു പറഞ്ഞതും രുദ്രൻ അത് സഹിച്ചിരുന്നില്ല. രുദ്രൻ കാർത്തികിനെ ദേഷ്യത്തോടെ നോക്കി. കണ്ണുകൾ അമർത്തി അടിച്ചു തുറന്നു. രുദ്രന്റെ കണ്ണുകൾ ചുവന്നിരുന്നു. അത് കണ്ടതും കാർത്തിക് ഒന്ന് പേടിച്ചു. കാർത്തിക്, ഇനി അവനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടരുത്. അതെനിക്കിഷ്ടമല്ല. ഇവിടെ നീ ജോലിക്കായി വന്നതാണെങ്കിൽ ജോലി ചെയ്യാൻ നോക്ക്. അല്ലാതെ മറ്റെന്തെങ്കിലും പറഞ്ഞു വന്നാ പിന്നെ നിനക്കിവിടെ ജോലി ചെയ്യാൻ പറ്റില്ല. ഞാൻ രാജിക്കത്ത് അങ്ങോട്ട് തരും. അത് വേണോ കാർത്തിക്? രുദ്രൻ പറഞ്ഞു കേട്ട് കാർത്തിക് വിയർക്കാൻ തുടങ്ങി. നോ സാർ, കാർത്തിക് വിറയിലൂടെ പറഞ്ഞു. രുദ്രന്റെ ഒപ്പം ജോലി ചെയ്യുന്ന റിസ്ക്കുള്ള കാര്യം തന്നെയായിരുന്നു. കാരണം രുദ്രനെ സഹിക്കുന്നത് എല്ലാവർക്കും എളുപ്പമുള്ള കാര്യമല്ലായിരുന്നു. രുദ്രൻ കൊടുക്കുന്ന ശമ്പളം കൊണ്ടാണ് ഇതുവരെ കാർത്തിക് അവൻ്റെ കുടുംബം നോക്കിയിരുന്നത്. ഈ ജോലി കാർത്തികിന് അത്യാവശ്യമായിരുന്നു. സാർ, ഞാൻ വെറുതെ പറഞ്ഞതാ, എന്നോട് ക്ഷമിക്കണം. അമനേക്കാൾ സുന്ദരൻ സാർ മാത്രമാണ്. കാർത്തിക് പറഞ്ഞത് കേട്ടതും രുദ്രന്റെ ദേഷ്യം അല്പം കുറഞ്ഞു. അവൻ എന്നേക്കാൾ നല്ലവനാണോ? രുദ്രൻ ചോദിച്ചതും കാർത്തികിന് ഇനി എന്താണ് പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു. സാറിനോട് എന്താ ഇപ്പൊ പറയാ? പറഞ്ഞില്ലെങ്കിൽ പിന്നെ സാറിന് ദേഷ്യം വരും. രുദ്രന്റെ ദേഷ്യം കാർത്തികിന് നല്ലതുപോലെ അറിയാമായിരുന്നു.
സാർ ഈ ലോകത്തിന് ഏറ്റവും മികച്ച ഒരാളല്ലേ? അത് സാർ തന്നെയാണ്. അമൻ വെറും ബോഡി ഗാർഡ്സ് മാത്രമാണ്. ഓക്കെ, ഞാൻ കാർത്തിനോടൊരു ചോദ്യം ചോദിക്കാം. ഒരു ആൺകുട്ടി സുന്ദരനായതുകൊണ്ട് ഒരു പെൺകുട്ടി അവനെ ഇഷ്ടപ്പെടുമോ? രുദ്രന്റെ ചോദ്യം കേട്ടതും കാർത്തികിന്റെ മുഖത്തെ ഭാവം മാറി. ഈ സാർ എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? കാർത്തിക് മനസ്സിൽ മൊഴിഞ്ഞു. ഇതുവരെ രുദ്രൻ ജോലിയെക്കുറിച്ചല്ലാതെ കാർത്തികിനോട് ഇതുവരെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കാത്ത കൊണ്ട് തന്നെ കാർത്തിക് രുദ്രനെ പകയോടെ നോക്കി. ഓഫീസിൽ ആരെങ്കിലും ജോലിയെക്കുറിച്ചല്ലാതെ മറ്റെന്തെങ്കിലും സംസാരിച്ചാൽ രുദ്രനുടനെ അവരെ ജോലിയിൽ നിന്നും പറഞ്ഞയക്കുമായിരുന്നു. രുദ്രനെ പെട്ടെന്ന് എന്താണ് സംഭവിച്ചെന്നും കാർത്തികിന് മനസ്സിലായിരുന്നില്ല. അവൻ ദീർഘനിശ്വാസമെടുത്ത് രുദ്രനോട് പറഞ്ഞു, സാർ, ഒരു പെൺകുട്ടി ഒരാണിൻ്റെ സൗന്ദര്യം നോക്കിയാവരുത് അവനെ ഇഷ്ടപ്പെടേണ്ടത്. സാറിനെന്താ സംഭവിച്ചത്? കാർത്തിക് എന്നെ ചോദ്യം ചെയ്യണ്ട, നീ പോവാൻ നോക്ക്. രുദ്രൻ പോവാൻ പറഞ്ഞതും കാർത്തിക് ആശ്വാസത്തോടെ അവിടെ നിന്ന് പോയി. കാർത്തിക് പോയതും രുദ്രൻ കണ്ണുകളടിച്ച് ചേറിൽ ചാരിയിരുന്നു. ഗൗരി അമ്മനെക്കുറിച്ച് പറഞ്ഞത് മുതൽ രുദ്രന് അവൻ്റെ സമാധാനം പോയതാണ്. ഗൗരി രാവിലെ മുതൽ ബോറടിച്ചിരിപ്പാണ്. രാത്രി ഏറെയായിട്ടും രുദ്രൻ വീട്ടിലേക്ക് വന്നിട്ടില്ലായിരുന്നു. വീട്ടിലൊരു പെൺകുട്ടി തനിച്ചാന്ന ഒരു ബോധം പോലും ആ ചെകുത്താനില്ലല്ലോ. ഫോൺ കയ്യിലില്ല. ഫോൺ കയ്യിലുണ്ടായിരുന്നെങ്കിൽ അതിൽ തോണ്ടെങ്കിലും ഇരിക്കായിരുന്നു. ഗൗരിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഗൗരി മുകളിലേക്ക് പോയി രുദ്രന്റെ മുറിയിലെ സോഫയിൽ കിടന്നു. കുറച്ചു നേരം കഴിഞ്ഞു രുദ്രൻ വീട്ടിൽ തിരിച്ചെത്തിയതും അവൻ നേരെ അവൻ്റെ റൂമിലേക്കാണ് പോയത്. രുദ്രൻ മുറിയിലേക്ക് കയറിയതും അവൻ്റെ കണ്ണുകൾ ആദ്യം പോയത് സോഫയിൽ ഉറങ്ങുന്ന ഗൗരിയിലായിരുന്നു. നിഷ്കളങ്കമായി ഉറങ്ങുന്ന ഗൗരി രുദ്രൻ ഒരു നിമിഷം നോക്കി നിന്നു. എന്തുകൊണ്ടാന്ന് അവന് പോലും അറിയില്ലായിരുന്നു. രുദ്രന് ഗൗരിയെ കണ്ടതും കുറച്ച് സമാധാനമായി. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അവൾക്ക് പുതപ്പിച്ചു കൊടുത്തു. ഫ്രഷ് ആവാനായി ബാത്റൂമിലേക്ക് കയറി. കുറച്ച് കഴിഞ്ഞതും ഗൗരി കണ്ണു തുറന്നു. തൻ്റെ ദേഹത്ത് പുതപ്പ് കണ്ട് അവൾ ചുറ്റും നോക്കി. അപ്പോഴാണ് അവൾ രുദ്രനെ കണ്ടത്. രുദ്രൻ കട്ടിലിരുന്ന ലാപ്ടോപ്പിൽ എന്തോ ജോലി ചെയ്യുന്ന തിരക്കിലാണ്. രുദ്രട്ടെപ്പോ വന്നേ? ഞാൻ അറിഞ്ഞില്ലല്ലോ. അതെങ്ങനെ, നീ ഉറങ്ങല്ലായിരുന്നു, പിന്നെ എങ്ങനെയാണ് ഞാൻ വന്ന അറിയാം? എനിക്ക് ഉറക്കം വന്നപ്പോൾ ഞാൻ ഉറങ്ങി, അതിനിപ്പോൾ എന്താ? രുദ്രട്ടൻ വരുന്നവരെ കാത്തിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല. എനിക്കിപ്പോൾ ആരും ഇല്ലല്ലോ. ഇന്നാണെങ്കിൽ അവനെ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അവനോട് എന്തെങ്കിലും സംസാരിച്ചിരിക്കാമായിരുന്നു. ഗൗരി, നിർത്തുന്നുണ്ടോ? അവൻ എൻ്റെ ബോഡി ഗാർഡ്സാണ്. നിനക്കെന്താ ഗൗരി, നീ ആരൊക്കെ സ്നേഹിക്കും? ഹലോ, പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാ പോകുന്നേ? ഈ ബോഡി ഗാർഡ്സ് നിങ്ങളെ മാത്രം സംരക്ഷിച്ചാൽ മതിയോ? ഈ വീട്ടിലിപ്പോൾ സിദ്ധു ഇല്ല, അമ്മയില്ല, ഞാനൊരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ. അതെന്താ നിങ്ങൾ ഓർക്കാത്തേ? അവർ എൻ്റെ ബോഡി ഗാർഡ്സാണ്, എൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ. ഓഹ്, ഈ ചേത്തന് കണ്ണിച്ചോറില്ലല്ലോ. അതെങ്ങനെ ചെകുത്താൻ്റെ സ്വഭാവമല്ലേ? രുദ്രേട്ടാ, ഞാനിവിടെ തനിച്ചല്ലേ, അപ്പോൾ ഒരു ബോഡി ഗാർഡ്സെങ്കിലും എൻ്റെ കൂടെ നിർത്താമായിരുന്നു. ഇനി വലിയ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു ഞാൻ. നിന്നോട് ഞാൻ പറഞ്ഞു ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാം. നിന്നെ നിന്റെ വീട്ടിൽ കയറ്റില്ലെങ്കിൽ നിനക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവരുടെ ആരുടെങ്കിലും വീട്ടിലേക്ക് പോയാൽ മതിയായിരുന്നില്ലേ? ഇവിടെ ഇപ്പം ഞാനും എൻ്റെ ബോഡി ഗാർഡ്സും മാത്രമേ ഉള്ളൂ.
പിന്നെ ദേവിക ആൻറ്റിയും അവർ എപ്പോഴും ഇങ്ങോട്ട് വരില്ല, വയസ്സായില്ലേ. അപ്പോൾ ഞാൻ തന്നെയാണ് പറഞ്ഞ് ഇടയ്ക്ക് വന്നാൽ മതിയെന്ന്. ഞാൻ ആൻറ്റിയുടെ ഭക്ഷണം മാത്രമേ കഴിക്കുള്ളൂ. എപ്പോഴും എനിക്ക് ദേവിക ആൻറ്റി ഉണ്ടാക്കി തന്ന ഭക്ഷണം മാത്രമേ ഞാൻ കഴിക്കുകയുള്ളൂ, കഴിക്കാൻ പറ്റുള്ളൂ. നിന്നെ നോക്കാൻ നിനക്കറിയണം, അല്ലാതെ ഞാനും എൻ്റെ ബോഡി ഗാർഡ്സ് നിന്നെ നോക്കില്ല. എൻ്റെ ഈശ്വര, ഇങ്ങനെ നന്നാക്കാൻ ഞാൻ ഒരുപാട് പാടുപെടും. എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഇങ്ങനോട് ഞാൻ അമനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടല്ലേ ചെകുത്താന് ദേഷ്യം വന്നത്. ഇനി നീ ഒരു അക്ഷരം മിണ്ടിയ ഞാൻ നിന്റെ നാവ് പിഴുതെടുക്കും. അമനെക്കുറിച്ച് പറഞ്ഞ അവളുടെ ഒരു സുന്ദരനായ ബോഡി ഗാർഡ്സ്. ചെകുത്താന് നല്ല കുശുമ്പുണ്ട്. പിന്നെ നിങ്ങൾ നാവ് മുറിക്കല്ലേ, ഒന്ന് പോവും ചെകുത്താനെ. ഡി. രുദ്രന്റെ ചുവന്ന മുഖം കണ്ട് ഗൗരി ഒന്ന് പേടിച്ചു. എന്നാൽ ഗൗരി പേടിയില്ല രുദ്രനെ പുച്ഛത്തോടെ നോക്കി. രുദ്രേട്ടനെ പേടിപ്പിക്കാൻ നിൽക്കണ്ട, എനിക്ക് ഒട്ടും പേടിയില്ല രുദ്രേട്ടനെ. ആദ്യം എന്നെ ഇങ്ങോട്ട് രുദ്രേട്ടനെ കൊണ്ടുവന്നപ്പോൾ എനിക്ക് പേടി ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ പേടി തീരെയില്ല. ഈശ്വര, ചെകുത്താൻ ഇപ്പം എന്നെ അരച്ചു കുടിക്കല്ലോ. എന്തായാലും മിണ്ടാ നിൽക്കാം, അതാവും ഗൗരി നിന്റെ ശരീരത്തിന് നല്ലത്. ഗൗരി മനസ്സിൽ മൊഴിഞ്ഞു. ഗൗരി പറഞ്ഞു കേട്ടതും രുദ്രന്റെ മുഖത്ത് ഒരു പിശാചിന്റെ പുഞ്ചിരി വിടർന്നു. രുദ്രന്റെ കയ്യിലെ വാച്ചിൽ അവനൊന്ന് അമർത്തിയതും വാതിൽ മുട്ട് കേട്ടു. അകത്തേക്ക് വാ. കറുത്ത ഡ്രസ്സിട്ട ബോഡി ഗാർഡ്സ് അകത്തേക്ക് വന്നു. ഈ പെൺകുട്ടിയോട് ഞാൻ ഇതുവരെ എത്ര പേരുടെ നാവ് മുറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കൊടുക്ക്. രുദ്രൻ പറഞ്ഞതും ആ ബോഡി ഗാർഡ്സ് ഗൗരിയുടെ നേരെ മുഖം തിരിച്ച് ഗൗരവത്തോടെ പറഞ്ഞു, ബോസ് ഇതുവരെ 3919 പേരുടെ നാവ് മുറിച്ചിട്ടുണ്ട്. നിന്നെയും കൂട്ടി ചേർത്ത ആകെ 3920 പേരായിരിക്കും. ആ ബോഡി ഗാർഡ്സ് പറഞ്ഞതും ഗൗരി അറിയാതെ അവളുടെ കൈ വായിൽ വെച്ചു. രുദ്രൻ ആ ബോഡി ഗാർഡ്സിനോട് പുറത്തേക്ക് പോകാൻ പറഞ്ഞതും അയാൾ പുറത്തേക്ക് പോയി. രുദ്രൻ തിരിഞ്ഞു ഗൗരിയെ നോക്കി. ഗൗരി ഇപ്പോഴും അവളുടെ കൈ വായിൽ വെച്ച് നിൽക്കാണ്. രുദ്രൻ അത് കണ്ടതും ചെറു ചിരിയോടെ പതിയെ ഗൗരിയുടെ അടുത്തേക്ക് വന്നു. ഈശ്വര, ഈ ചെകുത്താൻ എന്തിനെൻ്റെ അടുത്തേക്ക് വരുന്നത്? എൻ്റെ നാവ് മുറിക്കാനാണോ? നോക്ക്, എൻ്റെ അടുത്തേക്ക് വരണ്ട. ഞാൻ ഗുസ്തി പഠിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ഇടിച്ച് പരുത്ത് നോക്കിക്കോ. രുദ്രൻ ഗൗരി പറഞ്ഞൊന്നും കേൾക്കാതെ ഗൗരിയുടെ അടുത്തേക്ക് മീശ പിരിച്ചുകൊണ്ട് നടന്നു. രുദ്രൻ അടുത്തേക്ക് ചേർന്ന് നിന്നതും ഗൗരി സോഫയിലിരുന്നു. രുദ്രൻ നേരെ ഗൗരിയുടെ അടുത്തിരുന്നു. ഗൗരിയുടെ കൈ അവളുടെ വായിൽ നിന്ന് എടുത്തു. ഗൗരി രുദ്രനെ നോക്കി. നീ പേടിക്കൊന്നും വേണ്ട ഗൗരി, ഇതുവരെ ഞാനൊരു പെൺകുട്ടിയുടെ നാവ് മുറിച്ചിട്ടില്ല. എന്നാ ഇപ്പോൾ ഒരു പെൺകുട്ടിയുടെ നാവ് മുറിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് പരീക്ഷിക്കണം. ഈ ചെകുത്താനെ പരീക്ഷിക്കാൻ എൻ്റെ നാവ് മാത്രമേ കിട്ടിയുള്ളൂ. ഇവിടെ എത്ര വേലക്കാരികളുണ്ട്, അവിടെ ആരെങ്കിലും മുറിച്ചാൽ പോരെ. ഒന്ന് പോ ചെകുത്താനെ, ഞാൻ എൻ്റെ നാവ് മുറിക്കൊന്നും തരില്ല. ഇവിടെ ഇപ്പം ഞാൻ മാത്രമല്ലല്ലോ, പെണ്ണായിട്ട് കുറേ പേരുണ്ടല്ലോ. അവിടെ ആരെങ്കിലും നാവോ മൂക്കോ മുറിച്ചോ എൻ്റെ മുറിക്ക് ഞാൻ അനുവദിച്ചിട്ട് വേണ്ടേ? ഗൗരി രുദ്രനോട് പറഞ്ഞു. എന്നാൽ രുദ്രൻ്റെ കണ്ണുകൾ മറ്റെവിടേക്കോ ആയിരുന്നു. രുദ്രൻ ഗൗരിയുടെ ചലിക്കുന്ന ചുണ്ടുകളിലേക്ക് നോക്കി. രുദ്രൻ്റെ നോട്ടം തൻ്റെ ചുണ്ടിലേക്കാണെന്ന് മനസ്സിലായതും അവളുടെ പിങ്ക് നിറത്തിലുള്ള ചുണ്ടുകൾ വിറച്ചു. അവളുടെ ചുണ്ടുകൾ നുണഞ്ഞെടുക്കാൻ അവന് കൊതി തോന്നി. എന്നാൽ മനസ്സിൽ വന്ന ചിന്തകളെ അവൻ തട്ടിമാറ്റിക്കൊണ്ട് ഗൗരിയുടെ അടുത്തു നിന്ന് എഴുന്നേറ്റു.
നീ ഉറങ്ങാൻ നോക്ക്, അല്ലെങ്കിൽ ഞാനിപ്പോൾ തന്നെ നിന്റെ നാവ് മുറിക്കും. ഈശ്വര, ഈ ചെകുത്താൻ പറഞ്ഞ പോലെ ചെയ്യും, അതുകൊണ്ട് മൂടി പോച്ച് ഉറങ്ങിയേക്കാം. ഗൗരി ഒന്ന് നോക്കുക പോലും ചെയ്യാതെ രുദ്രനും പോയി അവൻ്റെ കട്ടിൽ കിടന്നു. രാവിലെ രുദ്രൻ എണീറ്റപ്പോൾ സോഫയിൽ ഗൗരിയെ രുദ്രൻ കണ്ടില്ല. ഗൗരി അതിരാവിലെ തന്നെ ഇതെങ്ങോട്ട് പോയി? രുദ്രൻ പെട്ടെന്ന് എഴുന്നേറ്റ് മുറിയിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വന്നതും ഗൗരി ഡൈനിങ് ടേബിളിലിരുന്ന് ന്യൂസ് പേപ്പർ വായിക്കുന്നതാണ് രുദ്രൻ കണ്ടത്. ഗൗരിയെ കണ്ടതും രുദ്രൻ മുറിയിലേക്ക് തന്നെ പോയി. രുദ്രൻ ഓഫീസിലേക്ക് പോവാൻ റെഡിയായി ഹോളിലേക്ക് വന്നപ്പോൾ ഗൗരി താൻ സ്ഥിരമായിരിക്കുന്ന ചെയറിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് രുദ്രൻ കണ്ടത്. രാവിലെ തന്നെ പ്രശ്നം വേണ്ടെന്ന് കരുതി രുദ്രൻ ഗൗരിയെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് അവളുടെ അടുത്തുള്ള ചെയർ നീക്കി ആ ചെയറിലിരുന്നു. ഗൗരി ഇടം കണ്ണാലെ രുദ്രൻ നോക്കി. കടും തവിട്ട് നിറത്തിലുള്ള സ്യൂട്ടാണ് രുദ്രന്റെ വേഷം. ഓ, ഈ ചെകുത്താൻ ഗ്ലാമറായി വരുമല്ലോ ഈശ്വര. ആ കട്ടി മീശയും കട്ടി താടിയും പിന്നെ ആ ചുണ്ടിന്റെ ഭാഗത്തുള്ള മറുകും. രുദ്രൻ ഗൗരിയെ ശ്രദ്ധിച്ചു. എന്താ? രുദ്രന്റെ ശബ്ദം കേട്ടതും ഗൗരി ഒന്ന് ഞെട്ടി. എനിക്ക് രുദ്രേട്ടനോട് സംസാരിക്കാനുണ്ട്. എനിക്കൊന്നും കേൾക്കണ്ട, ഓഫീസിലേക്ക് പോകാൻ ടൈമായി. അതെ, ഈ ചെകുത്താൻ ഞാൻ പറഞ്ഞത് കേട്ടാ. ഗൗരി എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് രുദ്രന്റെ ഫോൺ റിങ് ചെയ്തു. രുദ്രന്റെ ഫോണിന്റെ ഡിസ്പ്ലേ നോക്കി. ഡിസ്പ്ലേയിലെ പേര് കണ്ട് രുദ്രൻ അവിടെ നിന്ന് എഴുന്നേറ്റു. ഭക്ഷണം മുഴുവൻ കഴിക്കാതെ രുദ്രൻ ഗൗരിയെ ദേഷ്യത്തോടെ നോക്കി. എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഞാനിപ്പോ ഒന്നും ചെകുത്താനോടൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെന്താ? അതെ രുദ്രേട്ടാ, ഞാൻ കോളേജിലേക്ക് പോട്ടെ പ്ലീസ്. അവനൊന്ന് മൂളിക്കൊണ്ട് കൈവാഷ് ചെയ്ത് പുറത്തേക്കിറങ്ങി. ഗൗരിയുടെ എക്സാം തുടങ്ങാറായി. തുടർന്ന് പഠിക്കാൻ തന്നെ ഗൗരി തീരുമാനിച്ചു. അന്ന് തന്നെ ഗൗരിയുടെ അമ്മ അവളുടെ ബുക്കും ബാഗും സർട്ടിഫിക്കറ്റും കൊടുത്തിരുന്നു. ഗൗരി വേഗം റെഡിയായി ഒരു ടാക്സി വിളിച്ച് കോളേജിലേക്ക് പോയി. ഗൗരി നേരെ അവളുടെ ക്ലാസ്സിലേക്ക് ചെന്നു. ക്ലാസ്സിനുള്ളിലെത്തിയ ഗൗരിയെ കണ്ടതും എല്ലാവരും ഞെട്ടി. ഗൗരി രുദ്രന്റെ കൂടെ ഒളിച്ചോടിപ്പോയ കാര്യം എല്ലാവർക്കും അറിയാമായിരുന്നു. അമൃതയും തനുവും വേറെ ക്ലാസ്സിലായിരുന്നു. എന്നാൽ യാഷ് ഗൗരിയുടെ ക്ലാസ്സിലായിരുന്നു. യാഷ് ഗൗരിയെ കണ്ടതും അവൻ്റെ കണ്ണുകളും തിളങ്ങി. എന്നാൽ ഗൗരി ഒരിക്കൽ പോലും യാഷിനെ നോക്കിയിരുന്നില്ല. അവൾ അവളുടെ ബെഞ്ചിൽ പോയിരുന്നു. ക്ലാസ് കഴിഞ്ഞുടനെ യാഷ് വന്ന് ഗൗരി അടുത്തിരുന്നു. ക്ലാസ് കഴിഞ്ഞുടനെ യാഷ് വന്ന് ഗൗരിയുടെ അടുത്തിരുന്നു. ഗൗരി, നീ കോളേജിലേക്ക് വന്നത് എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. നിന്നെ കണ്ടപ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നി. യാഷ് പറഞ്ഞു തീർന്നപ്പോൾ ഗൗരി വീണ്ടും അവനെ നോക്കി പറഞ്ഞു, ഞാൻ കോളേജിലേക്ക് വന്നതിൽ നീ എന്തിനാ യാഷ് ഇത്ര സന്തോഷിക്കുന്നേ? ഗൗരി പറഞ്ഞു കേട്ട് യാഷിനൊന്നും മനസ്സിലായില്ല. ഗൗരി, നീ എന്താ പറയുന്നേ? നിന്നെ കണ്ടപ്പോൾ ഞാൻ എത്രമാത്രം സന്തോഷം എന്നറിയോ നിനക്ക്? എല്ലാത്തിനുപരി നമ്മൾ രണ്ടുപേരും പരസ്പരം സ്നേഹിക്കുന്നവരല്ലേ ഗൗരി? സ്നേഹം, ഏതരം സ്നേഹത്തെക്കുറിച്ചാണ് യാഷ് ഇപ്പൊ പറയുന്നത്? നീ സോണി നിന്റെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ നീ ചിന്തിച്ചപ്പോൾ തന്നെ നമ്മുടെ പ്രണയം അവസാനിച്ചതാണ്. നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് അകന്ന് നിൽക്കുന്നതാണ് ഇപ്പൊ നിനക്ക് നല്ലത്.
സോണിയും നീയും അന്ന് പരസ്പരം കൈകോർത്ത് പിടിച്ച് മാളിലേക്ക് പോകുന്നതും ഞാൻ നേരിൽ കണ്ടതാണ് യാഷ്. സോണിയുമായി നീ തെറ്റിപ്പിരിഞ്ഞപ്പോഴാണ് നീ എന്നോട് സ്നേഹം പറഞ്ഞ് വന്നത്. പക്ഷേ നീ എന്നെ ചതിക്കുകയായിരുന്നു യാഷ്. നിന്നെ ഞാൻ എന്തുമാത്രം സ്നേഹിച്ചെന്ന് നിനക്കറിയില്ലേ? എന്നിട്ട് എന്നോടിത് ചെയ്യാൻ നിനക്ക് എങ്ങനെ തോന്നി? ഗൗരി പറഞ്ഞു കേട്ട് യാഷ് ഞെട്ടിയിരുന്നു. ഗൗരിക്ക് തന്നെയും സോണിയെയും കുറിച്ച് അറിയുമെന്ന് യാഷ് കരുതിയില്ല. യാഷിനെ കൂർപ്പിച്ചെന്ന് നോക്കിക്കൊണ്ട് ഗൗരി ക്ലാസ്സിൽ നിന്നും ഇറങ്ങി. വാതിൽക്കലെത്തിയതും ഗൗരി സോണിയെ കണ്ടതും ഒന്നും മിണ്ടിയില്ല. അവർ ക്ലാസ്സിൽ നിന്നും ഇറങ്ങി. യാഷ് ഗൗരി പോകുന്ന നോക്കിയിരുന്നു. സോണിയ യാഷിനെ നോക്കി. യാഷിന്റെ കണ്ണുകൾ സോണി കണ്ടിരുന്നു ഗൗരിയോടുള്ള പ്രണയം. സോണി മനസ്സിൽ ഗൗരിയെ ശപിച്ചു. പിന്നെ യാഷിന്റെ അടുത്തേക്ക് നടന്നു. അവൾ യാഷിന്റെ കഴുത്തിൽ കൈകൾ വെച്ചുകൊണ്ട് പറഞ്ഞു, യാഷ്, അവൾ പോണെങ്കിൽ പോട്ടെ, നിനക്ക് ഞാനുണ്ടല്ലോ, പിന്നെ എന്താ? ഇവളുടെ അച്ഛൻ ഇവളെ പുറത്താക്കിയെന്നൊക്കെ കേട്ടു. ഇപ്പോൾ ആ രുദ്രാന്റെ കൂടെയാണ് ഗൗരിയുടെ താമസം. ഇനി അവൾ ആ രുദ്രാനെ വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാം? അതുകൊണ്ട് അവളെ നീ മറന്നേക്കും. ഗൗരി ദേഷ്യത്തോടെ പിറുപിറുത്താണ് നടക്കുന്നത്. അപ്പോഴാണ് പിന്നിൽ നിന്ന് ഒരു ശബ്ദം ഗൗരി കേട്ടത്.